നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ നാല് സീസണുകളിലും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം സ്വന്തമാക്കിയത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്. Pep ഗാർഡിയോളയ്ക്ക് കീഴിൽ ഇംഗ്ലണ്ട് ഫുട്ബോളിൽ ഇപ്പോൾ സർവാധിപത്യം പുലർത്തുകയാണ് Manchester City. കഴിഞ്ഞ സീസണിൽ അവസാനം വരെ നീണ്ടുനിന്ന പോരാട്ടത്തിനൊടുവിൽ മാഞ്ചസ്റ്റർ സിറ്റിയോട് ആഴ്സണൽ പരാജയം സമ്മതിക്കുകയായിരുന്നു. വരുന്ന പുതിയ സീസണിലും കിരീട ഫേവറേറ്റുകളായിക്കൊണ്ട് ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയെ തന്നെയാണ്. എന്നാൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഫൈൻ ചുമത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് സീസണുകളിലായി നടത്തിയ നിയമലംഘനത്തിന്റെ പേരിലാണ് രണ്ട് മില്യൺ പൗണ്ട് ഇപ്പോൾ പിഴയായിക്കൊണ്ട് ചുമത്തിയിട്ടുള്ളത്. അവസാനത്തെ രണ്ട് സീസണുകളിലായി ഇരുപത്തിരണ്ട് തവണ Manchester City സമയം വൈകിച്ചു എന്നാണ് പ്രീമിയർ ലീഗ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഫൈൻ ചുമത്തിയിട്ടുള്ളത്. അതായത് മത്സരത്തിന്റെ കിക്ക് ഓഫിന് വൈകി ഇറങ്ങുക, അതുപോലെ തന്നെ ആദ്യ പകുതിക്ക് ശേഷം മത്സരം റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വൈകി എത്തുക എന്നുള്ള നിയമലിംഗ ലംഘനങ്ങളാണ് Manchester City ചെയ്തിട്ടുള്ളത്. ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ ഇങ്ങനെ സിറ്റിയുടെ ഭാഗത്തുനിന്ന് പിഴവ് സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലെ അവസാന മത്സരത്തിലും ഇത് തന്നെ സംഭവിച്ചിരുന്നു. അതായത് വെസ്റ്റ് ഹാമിനെതിരെയുള്ള മത്സരത്തിന്റെ സെക്കൻഡ് ഹാഫിന് വേണ്ടി സിറ്റി താരങ്ങൾ എത്തിയത് രണ്ട് മിനിറ്റും നാൽപ്പത്തിയാറ് സെക്കൻഡും വൈകിക്കൊണ്ടായിരുന്നു. Pep ഉം സംഘവും ഇതൊരു പതിവ് കഥ ആക്കിയതോടുകൂടിയാണ് ഇപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് അധികൃതർ ഇതിനെതിരെ നടപടി എടുത്തിട്ടുള്ളത്. ഇത് ആദ്യമായല്ല ഇക്കാര്യത്തിൽ ഫൈൻ ചുമത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിൽ ക്രിസ്റ്റൽ പാലസിനും ഇതുപോലെ വൈകിയതിന്റെ പേരിൽ ഫൈൻ ചുമത്തപ്പെട്ടിരുന്നു. മുന്നൂറ്റി എൺപത് പ്രീമിയർ ലീഗ് മത്സരങ്ങളും കൃത്യസമയത്ത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു കർശനമായ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് പ്രീമിയർ ലീഗ് തങ്ങളുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിലൂടെ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങളാണ് Manchester City കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ എഫ് സി ബാഴ്സലോണയോട് അവർ പരാജയപ്പെട്ടിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.